syromalabar സഭയിൽ കുർബാന തർക്കം ഇത്രയും വികൃതമാകാനുള്ള കാരണം എന്താണ്? വിശ്വാസികൾ ചിന്തിച്ചു തുടങ്ങി. ഏറ്റവും പ്രധാനമായത് സഭ ആത്മീയതയേക്കാൾ സ്വത്തിന് വില കൽപ്പിക്കുന്നു. ആത്മീയതയുടെ പുതപ്പണിഞ്ഞു നിൽക്കുന്നവർ സ്ഥാപനവൽക്കരിക്കപ്പെട്ട സഭയുടെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്നു. ഇപ്പോഴത്തെ സഭയിൽ എറണാകുളത്തെ നേതൃത്വത്തിന് ഈ കുർബാനയിൽ വിശ്വാസമില്ല. മറ്റ് സിനഡ് പിതാക്കന്മാർ നിസ്സംഗരായി, നിസ്വാർത്ഥരായി, നിർഗുണരായി എല്ലാം വീക്ഷിക്കുന്നു. അതിനാൽ സമവായം എന്ന വ്യാജ നിർമ്മിതി കൊണ്ടുവന്ന് ദൈവത്തെയും പരിശുദ്ധ സിംഹാസനത്തെയും സിനഡിനെയും വിശ്വാസികളെയും എറണാകുളത്തെ സഭാധികാരികൾ വഞ്ചിക്കുന്നു. ഇവർ ഇടയന്മാർ പോയിട്ട് കാവൽക്കാർ പോലുമല്ല. വിശ്വാസപരമായും ദൈവശാസ്ത്രപരമായും ആരാധനാ പരികർമ്മത്തിൽ തികച്ചും നിഷേധാത്മകമായും പാഷണ്ഡതയും പഠിപ്പിച്ച് ശീഷ്മതയിലേക്ക് സഭയെ തള്ളിവിടുന്നു. ഇങ്ങനെയുള്ള വിമത പുരോഹിതരോടും അൽമായരോടും മണിക്കൂറുകൾ ചെലവഴിച്ചു ചർച്ച നടത്തിയത് ഈ സഭയുടെ തലവൻ തന്നെയാണെന്നത് അത്ഭുതപ്പെടുത്തുന്നു. അത് ശുദ്ധ മണ്ടത്തരവും യുക്തിയില്ലായ്മയുമാണ്. ഇനി വിമതർ തങ്ങൾ മാർപ്പാപ്പയോട് മാത്രമേ ചർച്ചയ്ക്കുള്ളൂ എന്ന് വേണമെങ്കിൽ പറയും. രണ്ട് പുരോഹിത വേഷധാരികളെ വലിയ മഹാരോൻ ശിക്ഷ കൊടുത്തു പണ്ടേ പറഞ്ഞുവിടാൻ മുട്ടുവിറച്ച വിദ്വാൻമാരിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. ശിക്ഷിക്കാനുള്ള പേപ്പറുകൾ കയ്യിൽ വെച്ച് സമയം കളഞ്ഞു, ഇപ്പോഴും സമയം കളയുന്നു. അവർക്കെതിരെയും ആഭിചാരം നടത്തിയവർക്കെതിരെയും നടപടിയെടുത്താൽ സഭ പിളരുമെന്നാണ് ഒരു മെത്രാൻ പരസ്യമായി പറഞ്ഞത്. വിശ്വാസപരമായും വിശുദ്ധ പാരമ്പര്യങ്ങളിലും സഭ എന്നേ പിളർന്നതാണ്. അപ്പോൾ ഇവിടെ നടക്കുന്നതെല്ലാം വെറും തട്ടിക്കൂട്ടാണ്, തട്ടിപ്പാണ്. അത് വിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞു. സഭയിലെ അനിശ്ചിതത്വങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ 3 വർഷം പഴക്കമായി. ഏകദൈവത്തിന്റെ സഭയിലെ ഒരു സങ്കീർണ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോകുന്നത് സാത്താന്റെ പ്രവർത്തനമാണ്. നാളിതുവരെയായിട്ടും ജില്ലകൾ തോറും ഒന്നിലധികം ധ്യാന കേന്ദ്രങ്ങളുള്ള കേരളത്തിലെ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്ന് സഭാ നേതൃത്വത്തിന് സന്മാർഗം ഉണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തണം. വിശ്വാസികൾ ഇപ്പോഴും പുരോഹിത വർഗത്താൽ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വിശ്വാസികളാണ്. വിശ്വാസികൾ ഇനിയും മാനസാന്തരത്തിലേക്ക് വരണം എന്ന ആഹ്വാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അഭിഷിക്തൻ എന്ന് സ്വയം പ്രഖ്യാപിക്കപ്പെട്ട പുരോഹിതർക്കും മെത്രാന്മാർക്കും യാതൊരുവിധ മനസാന്തരത്തിനും ആവശ്യമില്ല എന്നതാണ് ഇവിടത്തെ വിരോധാഭാസം. പുരോഹിതരെ, മെത്രാന്മാരെ, നിങ്ങൾ വിശുദ്ധ കുർബാന മധ്യേ എടുത്തുയർത്തുന്ന തിരുവോസ്തി വെറും ഒരു ഗോതമ്പപ്പം മാത്രമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ അത് കുഞ്ഞാടുകളോട് തുറന്നു പറയാൻ ഇനിയും മടിക്കുന്നത് കൊടും വഞ്ചനയാണ്.